നമുക്കിന്ന് ആഴ്വാർമാരും നായനാർമാരെയും കുറിച്ച് പഠിക്കാം. CE 6-ാം നൂറ്റാണ്ടിൽ ഉയർന്നു വന്നിട്ടുള്ള ഭക്തി പ്രസ്ഥാനം ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലാണ് ശക്തി പ്രാപിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ആഴ്വാന്മാരും അതേപോലെ തന്നെ നായനാർമാരുമാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ഭക്തി പ്രസ്ഥാനത്തിന്. ആഴ്വാർമാർ വിഷ്ണു ഭക്തരും നായനാർമാർ ശിവഭക്തരുമായിരുന്നു. ഇവരുടെ ഇഷ്ടദൈവത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് തമിഴിലൊക്കെ കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ട്. ഭക്തിഗാനങ്ങൾ ആലപിച്ച് ദേശങ്ങളായിട്ട് അവർ സഞ്ചരിച്ചിട്ടുണ്ടായി. ആ യാത്രയിൽ ക്ഷേത്രങ്ങൾ പണിതു. ജാതി വ്യവസ്ഥയെ അവരൊരു തരത്തിലും പിന്തുണച്ചിട്ടുണ്ടായിരുന്നില്ല. സ്ത്രീ സാന്നിധ്യം ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാന സവിശേഷതയാണ്. ആണ്ടാൾ, കാരയ്ക്കൽ അമ്മയാർ ഇവരൊക്കെ ഭക്തി പാരമ്പര്യത്തിലെ സന്യാസിമാരായിരുന്നു. ആഴ്വാർമാരുടെ രചനകൾ നാലായിര ദിവ്യ പ്രബന്ധം എന്നുള്ള പേരിൽ അറിയപ്പെട്ടപ്പോൾ നായനാർ സന്യാസിമാരായിട്ടുള്ള അപ്പാർ, സമ്പന്താർ, സുന്ദരാർ ഇവരുടെ കൃതികളുടെ സമാഹാരത്തിന് തേവാരം എന്നുള്ള പേരിലാണ് വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ ചോള രാജാക്കന്മാർ ഇവരെ നല്ല രീതിയിൽ അന്നത്തെ കാലഘട്ടത്തിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു.